നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസത്തെ മകേര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം ഒന്ന് പരിശോധിച്ച് നോക്കാം. മകേര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ മുപ്പത് നാഴികയിൽ ജനിച്ചവർ എടവക്കൂറിലും ശേഷം മുപ്പത് നാഴികയിൽ ജനിച്ചവരും മിഥുനക്കൂറിലുമാണ്. അപ്പോൾ എടവക്കൂറുകാരെ സംബന്ധിച്ച് ജന്മത്തിൽ തന്നെ വ്യാഴം നിൽക്കുന്നുണ്ട്. ജന്മരാമവനേ ദുഃഖം എന്ന് പറയുന്നൊരു യോഗമുള്ളത് കാരണം കൊണ്ട് ഒരു കാര്യങ്ങളും എങ്ങനെ ചെയ്യണം, എന്ന് ഏത് രീതിയിൽ ചെയ്യണം എന്നൊരു കൃത്യത ഇല്ലാത്ത രീതിയിലുള്ള കുറച്ച് അലച്ചിലുണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ പോലും ദൈവാധീനം നല്ല രീതിയിലുണ്ട്. അതേപോലെ തന്നെ നിവർത്തി സ്ഥാനാധിപതിയായിരിക്കുന്ന ചൊവ്വയും ലഗ്നത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. കാരണം നാലാം ഭാവത്തിൽ ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ശുക്രൻ ബുധനോട് യോഗം ചെയ്താണ് നിൽക്കുന്നത്. പതിനേഴാം തീയതിക്ക് ശേഷം സൂര്യനും അവിടെ വരും. സൂര്യൻ നിപുണായോഗം ചെയ്ത് നാലാം ഭാവത്തിൽ വരും. അപ്പോൾ ഭവന സംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാനും വീടിൻ്റെ കാര്യങ്ങൾ നിയന്ത്രണം ഏറ്റെടുത്ത് കാര്യങ്ങൾ വേണ്ട രീതിയിൽ ചെയ്യാനും യോഗമുണ്ട്. വീട് മോടി പിടിപ്പിക്കുക, വീട്ടിലേക്ക് വേണ്ട വസ്തുക്കൾ, അതായത് അലങ്കാര വസ്തുക്കൾ പോലെയുള്ള വസ്തുക്കളൊക്കെ വാങ്ങുക, ഫർണിച്ചറുകളൊക്കെ വാങ്ങുക, അപ്പോൾ ഇതിനൊക്കെ യോഗമുള്ളൊരു സമയമാണ്. എന്നാൽ കണ്ടകശനീൻ്റെ ഒരു ദോഷമുള്ളത് കാരണം കൊണ്ട് നല്ല ഉത്സാഹത്തോടു കൂടി പ്രവൃത്തി എടുത്താൽ ആ പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ഫലം ചെയ്യുന്ന അവസാനം കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് കണ്ടകശനി ദോഷത്തിന് പരിഹാരമായിക്കൊണ്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ലാഭസ്ഥാനത്ത് അമൃതവർഷഖണ്ഡകാരകനായിരിക്കുന്ന രാഹുവാണ്. അപ്പം പാപഗ്രഹങ്ങൾ ലാഭസ്ഥാനത്ത് പതിനൊന്നിൽ വരുമ്പോൾ ലാഭത്തിന് കുറവ് അല്ലെങ്കിൽ നമുക്ക് പ്രതിഫലത്തിൽ കുറവ് വരാനുള്ളൊരു സാധ്യതയുണ്ട്. നാഗപൂജ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പതിനേഴാം തീയതിക്ക് ശേഷം നിപുണായോഗം വരും. അപ്പോൾ വീട്ടിൽ കുറച്ച് ദേഷ്യം എടുത്തേട്ടം പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിൽ പോലും ബുധശുക്ര യോഗം വളരെ നല്ലതാണ്. ഏഴാം ഭാവാധിപതി സാന്നിധ്യം ചെയ്ത് നിൽക്കുന്ന കാരണം കൊണ്ട് ദാമ്പത്യ സുഖം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. എന്നാൽ അഞ്ചാം ഭാവത്തിൽ ഘനകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത് കാരണം മാനസികമായിട്ട് ഇടയ്ക്കിടയ്ക്ക് സന്തോഷിച്ചിരിക്കുന്ന സമയത്തും ടെൻഷൻ അനുഭവപ്പെടാനും അതുപോലെ തന്നെ പുത്രസംബന്ധമായിരിക്കുന്ന കാര്യത്തിൽ ടെൻഷൻ ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. കുറച്ച് ദേഷ്യം, എടുത്തേട്ടം, തലവേദന പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. എങ്കിൽ പോലും വലിയൊരു കുഴപ്പമില്ലാതെ കണ്ട് വരവ് ചെലവും തുല്യമായി കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്ന ഒരു മാസമാണ്. എന്നാൽ മകേര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ടാം വ്യാഴമാണ്. അപ്പോൾ പന്ത്രണ്ടാം വ്യാഴം എന്ന് പറയുമ്പോൾ തന്നെ കയ്യിലേക്ക് വരുന്ന ഭാഗ്യം കൂടി നഷ്ടപ്പെട്ടു പോകാനുള്ളൊരു അവസ്ഥയാണ്. ധനകാരകനായിരിക്കുന്ന വ്യാഴം പന്ത്രണ്ട് നിൽക്കുന്നതുകൊണ്ട് വീട് വിട്ട് അന്യദേശത്ത് നിന്ന് തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ച് അനുകൂലമാണ്. മാത്രമല്ല നാലാം ഭാവത്തിൽ ഘനകാരകനായിരിക്കുന്ന കേതുവാണ് നിൽക്കുന്നത്. അപ്പോൾ നാലാം ഭാവത്തിൽ കേതു നിൽക്കുകയും നാലാം ഭാവാധിപതി അതിൻ്റെ പന്ത്രണ്ട് ദുരിതത്തിലേക്ക് മാറുകയും ചെയ്യുന്നതുകൊണ്ട് വീട് വിട്ട് നിൽക്കാനായിട്ടുള്ള യോഗമാണ്. വീട്ടിൽ നിൽക്കുമ്പോൾ വിപരീത സ്വഭാവമാണ്. സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷനൊക്കെ തോന്നാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്നാലും ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ അനുകൂലമാണ്. മിഥുനക്കൂറാണെങ്കിലും ഇടവക്കൂറാണെങ്കിലും വിദ്യാർത്ഥികൾക്ക് പഠനത്തിൻ്റെ കാര്യത്തിലൊക്കെ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് സീറ്റ് കിട്ടാനും വേണ്ട രീതിയിലുള്ള പഠനത്തിൽ ഏകാഗ്രത കാണിക്കാനൊക്കെ യോഗമുള്ള സമയം കൂടിയാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നല്ലതാണ്. കർമാധിപതി ബലവാനായത് കാരണം തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. എങ്കിൽ പോലും സാമ്പത്തിക ഞെരുക്കം പോലെയുള്ള കാര്യങ്ങൾ, കുടുംബത്തിലെ കുറച്ച് അസ്വസ്ഥത പോലെയുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള വിഷയങ്ങൾ കൊണ്ടൊക്കെ മാനസികമായിട്ട് ടെൻഷൻ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കാനുള്ളൊരു സാധ്യത കൂടുതലായതുകൊണ്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. നല്ല വഴിപാടുകൾ ചെയ്യാനായിട്ട് ക്ഷേത്ര ദർശനത്തിൽ ശ്രദ്ധിക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.